ജീവിതം എത്ര നാൾ ഉണ്ടാകുമെന്ന് ആർക്കും തന്നെ അറിയില്ല. പ്രിയപ്പെട്ടവരുടെ അപ്രതീക്ഷിത മരണം എല്ലാവരെയും ഒരുപോലെയാണ് ബാധിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ദുഃഖത്തിലാക്കുന്നത് കുട്ടികളുടെ മരണം അറിയുമ്പോഴാണ്. ഏതൊരു മാതാപിതാക്കൾക്കും താങ്ങാവുന്നതിലും അപ്പുറമാണ് അത്. അതിലും സങ്കടകരമായിരിക്കും അവരിൽ നിന്നുമുണ്ടാകുന്ന ചെറിയ തെറ്റിന്റെ പേരിൽ കുട്ടികൾ മരിക്കുന്നത്. അത്തരത്തിലൊരു ദാരുണ സംഭവമാണ് ഇപ്പോൾ Idukki യിലും നടന്നിരിക്കുന്നത്. മാതാപിതാക്കളുടെ ചെറിയ അശ്രദ്ധ മൂലം അവർ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച മകളെയാണ് ഇപ്പോൾ അവർക്ക് നഷ്ടമായിരിക്കുന്നത്. Idukki ജില്ലയിലെ രാജാക്കാട് ഭാഗത്തു നിന്നുള്ള വാർത്തയാണിപ്പോൾ സമൂഹത്തെ തന്നെ ഞെട്ടിക്കുന്നത്. 5 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി കാറിന്റെ അകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളായ അസം സ്വദേശികളുടെ മകളായ കൽപ്പന ലുലുവാണ് ജീവനില്ലാതെ കാറിനുള്ളിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. എന്നത്തെയും പോലെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം അവളും കാറിൽ കയറി. അവർ ജോലി ചെയ്യുന്ന കൃഷിയിടത്തിലേക്കാണ് പോയത്. പോകുമ്പോൾ അവളെ അവർ കാറിന്റെ ഉള്ളിൽ ഇരുത്തിയിട്ടാണ് ജോലിക്കായി കൃഷിയിടത്തിലേക്ക് പോയത്. അവളെ അങ്ങനെ തനിച്ചാക്കി പോകുമ്പോൾ അവർ വിചാരിച്ചു കാണില്ല മകളുടെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന്. കൃഷിയിടത്തിൽ നിന്നും ഉച്ചയോടെയാണ് മാതാപിതാക്കൾ കയറി വന്നത്. അതുവരെ കുട്ടി ആ കാറിനുള്ളിൽ കിടക്കുകയായിരുന്നു. ആ വഴി വന്ന ആരും കാറിൽ ശ്രദ്ധിച്ചതുമില്ല. തിരികെ വന്ന മാതാപിതാക്കൾ കണ്ടത് ബോധമില്ലാതെ കിടക്കുന്ന കുഞ്ഞിനെയാണ്. ഉടനെ സമീപത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം കുട്ടിക്ക് വളരെ കടുത്ത പനിയായിരുന്നുവെന്നും അതിന് മരുന്ന് വാങ്ങിയിരുന്നതായും മാതാപിതാക്കൾ പറയുന്നുണ്ട്. കാറിനുള്ളിൽ കൃത്യമായി വായു കടക്കുന്നതിനു വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടാണ് കൃഷിയിടത്തിലേക്ക് ജോലിക്ക് പോയതെന്നും മാതാപിതാക്കൾ പറയുന്നു. അസുഖം കൂടിയതുകൊണ്ടാകും കുട്ടി മരിച്ചതെന്നാണ് ഡോക്ടർമാർ അടക്കം പറയുന്നത്. ഈ സംഭവം കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. രക്ഷിതാക്കളുടെ മനസ്സിലുണ്ടാകുന്ന അപൂർണമായ വിവേകമാണ് പലപ്പോഴും ഇത്തരം ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. വാഹനങ്ങളിൽ കുട്ടികളെ ഒറ്റയ്ക്ക് വിട്ടുവെക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് ഈ ദാരുണ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. കുട്ടികളെ സംരക്ഷിക്കേണ്ടത് എത്രത്തോളം ശ്രദ്ധയോടെയും ഉത്തരവാദിത്വത്തോടെയും ആയിരിക്കണമെന്ന് സമൂഹം തിരിച്ചറിയേണ്ട സമയം അതിജീവിച്ചിരിക്കുകയാണ്. കുട്ടിയെ കാറിനുള്ളിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാം എന്ന ചെറിയ തീരുമാനമാണ് ഒടുവിൽ ഒരൊറ്റ ജീവന്റെ നഷ്ടമായി മാറിയത്. രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും മോശമായ ഉദ്ദേശമൊന്നുമില്ലായിരുന്നുവെങ്കിലും അപൂർണമായ ധാരണയും അവഗണനയും എത്ര വലിയ പ്രതിഫലങ്ങൾക്ക് കാരണമാകാം എന്നതിന് ദാരുണ ഉദാഹരണമാണ് ഇത്. ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മെ ഒന്നടങ്കം ഉണർത്തുന്നു. വാഹനങ്ങളിൽ കുട്ടികളെ ഒറ്റയ്ക്കുപേക്ഷിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ചൂട്, ശ്വാസംമുട്ടൽ, ഭയം, അകപ്പെട്ട അവസ്ഥ എന്നിവ കുഞ്ഞിന്റെ മാനസിക ഭാരവും ശാരീരിക ആരോഗ്യവുമെല്ലാം തകർക്കുമെന്നത് മറക്കരുത്. ഗ്ലാസ് വാതിലുകളും ജനാലകളും അടച്ച നിലയിൽ നിന്നാൽ വാഹനങ്ങൾ തീർച്ചയായും ചൂടാകുകയും ഇത് വലിയ അപകടത്തിന് കാരണമാകുകയും ചെയ്യും. ഇതിനൊടുവിൽ സംഭവിക്കുന്നത് അസഹായമായ ഒരു കുഞ്ഞിന്റെ ജീവനഷ്ടമാണ്.
ഈ സംഭവത്തിലൂടെ ഓരോ മാതാപിതാക്കൾക്കും സമൂഹത്തിനും വലിയൊരു ബോധവൽക്കരണമാണ് ആവശ്യമാകുന്നത്. കുട്ടികളെ സംരക്ഷിക്കുന്നത് ഒറ്റപ്പെട്ട ഒരു വീട്ടിലെ കാര്യമല്ല, ആകെ സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. ഓരോരുത്തരും കൂടി ചിന്തിക്കേണ്ടതാണ്, നാം ഒറ്റ നിമിഷം കാണുന്ന ചെറു പിഴവുകൾ പോലും ഒരു കുടുംബത്തിന്റെ ആകെ ലോകം തകർക്കുമെന്നത്. ഈ ദുരന്തം വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുന്ന കുട്ടികളെ സംരക്ഷിക്കേണ്ടത് സ്നേഹത്തോടെ മാത്രമല്ല, ജാഗ്രതയോടെയും ഒറ്റ നിരീക്ഷണത്തോടെയും കൂടിയായിരിക്കണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.